ഹായ് ആൻഡ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സ്വാതി, ഇതെൻ്റെ പുതിയ ചാനലാണ് it's me Swathi. അപ്പോൾ തമ്മിൽ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്, ഒരു ഇൻസ്പയർഡ് മേക്കപ്പാണ്. ഇൻസ്പയർഡ് മേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ദേവസേനയുടെ ഒരു മേക്കപ്പാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് ഭയങ്കര എക്സാക്റ്റ് ആയിരിക്കില്ല, പക്ഷേ നമുക്ക് അതിനകത്ത് ചെയ്തിരിക്കുന്നത് വളരെ കുറച്ചെങ്കിലും നമുക്ക് കോപ്പി ചെയ്ത് നമ്മുടെ മേക്കപ്പായിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫസ്റ്റ് ഇൻസ്പയർഡ് മേക്കപ്പാണ്, മേക്കപ്പ് വീഡിയോ ആണ്, എല്ലാം ദ ഫസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ എന്ന് പറയാൻ നിങ്ങളുടെ തംബ്നെയിലിൽ കണ്ട് കാണും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ചെയ്യാൻ നോക്കുന്നത് ഈ ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്നോന്നറിയില്ല. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഐ നല്ല ഡാർക്കായിട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ കാജലും യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഷിങ്കാറിൻ്റെ കരിയും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കാദ്യം കണ്ണൊന്ന് ആക്കി കൊടുക്കാം. ഓക്കെ, കരി യൂസ് ചെയ്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ ഐലിഡ്സ് ഒന്ന് എഴുതി കൊടുക്കും. ഞാനങ്ങനെ നോർമലി കരി യൂസ് ചെയ്യുന്ന കൂട്ടത്തിലല്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിലെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും കോളേജിലൊക്കെ യൂസ് ചെയ്യുന്ന പോകുന്ന സമയത്തൊക്കെ കണ്ണിൽ നിറയെ കരിയായിരുന്നു. അന്നൊക്കെ അമ്മയൊക്കെ പറയായിരുന്നു, എന്താണ് ഈ കണ്ണ് കുറച്ച് ഓവറായിരുന്നു എന്നൊക്കെ. ഇപ്പോൾ കുറേ ആയിട്ട് യൂസ് ചെയ്യാതിരുന്നപ്പോഴേ ഇത് മറ്റേ മണിച്ചിത്രത്താഴിനകത്തെ പോലെ ആയപ്പോലെ. ഓക്കെ, കുറച്ച് BB cream use ചെയ്ത് നമുക്ക് ഫേസിലെ ഈ പൊട്ടും പൊടികളൊക്കെ ഒന്ന് മായ്ക്കാം. ശരിക്കും ഞാനൊരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റോ പ്രൊഫഷണൽ മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആളല്ല. പിന്നെ തട്ടിയും മുട്ടിയൊക്കെ നമുക്ക് ഓക്കെ ആക്കാം എന്നല്ല. കുട്ടിയുടെ വർക്കിലല്ല കാര്യം, അല്ല വർക്കിലല്ലല്ലോ കാര്യം, നമുക്ക് ലുക്കിലല്ലേ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ലുക്ക് മാത്രം നിങ്ങൾ നോക്കാവൂ, എങ്ങനെയാവും എന്താവും എന്നൊക്കെ. അല്ലാതെ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന കുപ്രായങ്ങൾ കണ്ടിട്ട് ദേവി ഓ കൂടിപ്പോയല്ലേ? കുറച്ചിരിക്കട്ടെ. ഇങ്ങനെ നമുക്ക് ഇങ്ങനെയൊന്നും ആയില്ല എന്നുണ്ടെങ്കിൽ ഗൈസ് ദയവ് തന്നെ നമ്മൾ പഴനിയിലൊക്കെ പോകുമ്പോഴേ അയ്യോ ഇനി അടുത്ത് നമുക്ക് ഐബ്രോസ് ഒന്ന് നല്ലപോലെ കറുപ്പിച്ചെടുക്കാം എന്നാണ് തോന്നുന്നത്. എന്താവുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയാം. ഓക്കെ, ഓക്കെ, ഐബ്രോസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ണൊന്നുകൂടെ ഒന്ന് സ്മജ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഈ ഒരു ഐലൈനർ ലോട്ടസിൻ്റെ നമ്മുടെ ഐലൈനറാണ്. അപ്പോൾ ഇതിനകത്ത് ഇതെന്താ ഏതാണെന്നൊന്നും എന്നോട് ആരും ചോദിക്കരുത്. നമ്മളെന്തായാലും കണ്ണിവിടെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ദേവസേനയുടെ അല്ലെങ്കിലും എന്റെ സ്വന്തം കണ്ണട ഇട്ടിട്ടുണ്ട് ഗൈസ്. ദേവസേനയുടെ അല്ലെങ്കിലും എന്റെ സ്വന്തം കണ്ണട ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി അതിനകത്ത് നല്ല ഷേപ്പുള്ള ചുണ്ടുകളാണ് കേട്ടോ.
ഷേപ്പുള്ള ചുണ്ടുകളാണ് അതിൽ. രണ്ട് ഷേപ്പുള്ള ചുണ്ടുകൾ വെച്ചിട്ട് ഞാൻ എന്താണ് ഇവിടെ ഇതാക്കിയിട്ടുണ്ട്. ഇനി പൊട്ട്. ക്യാമറ വരെ വീണു ഗൈസ് എന്റെ മേക്കപ്പ് കണ്ടിട്ട്. ഇതാണ് നമ്മുടെ ഫേസ് മേക്കപ്പ്. അപ്പോൾ ഫേസ് മേക്കപ്പ് ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അസസറീസ് ആണ്. നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കോണ്ടറിങ് ചെയ്യാൻ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിനി നേരെ മുടിയിലേക്ക് പോകാം. അപ്പോൾ ഫേസിൽ അതിനകത്ത് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സെൻറ്റർ പാർട്ടീഷൻ ഉണ്ട് ഫേസിനകത്ത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പാർട്ടീഷൻ എടുത്തിട്ട് സെൻറ്റർ പാർട്ടീഷൻ എടുത്ത് രണ്ട് സൈഡിലേക്ക് പിൻ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാം.
അങ്ങനെ ഞാൻ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് രണ്ട് സൈഡിലേക്ക് പിൻ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ സെൻറ്റർ അല്ലായിരുന്നു അത്. പിന്നെ ഞാൻ വീണ്ടും ഒന്നൊന്ന് ചീപ്പിയിട്ട് രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്ത് അത് സെൻറ്റർ പാർട്ടീഷൻ ചെയ്തിട്ട് പിന്നെ ഞാനത് പിൻ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ ആയിരുന്നു. അപ്പം ഞാൻ കുറേ ആയിട്ട് പിന്നീട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം വളരെ അൺസർട്ടനുള്ള എന്റെ ഹെയർ ആയതുകൊണ്ട് തന്നെ ഞാൻ പിടിക്കുന്നിടത്തിരിക്കാറില്ല. ഹീറ്റ് ചെയ്താലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ അതൊന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പൊക്കി കൊടുക്കുന്നുണ്ട്. അതിനെ പൊക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇവിടെ ഒരു നെറ്റിച്ചുട്ടിക്ക് പകരം എന്റെ ഒരു പഴയ ഇയറിംഗ് ആണ് കേട്ടോ. നമുക്ക് ദേവസേനയുടെ നെറ്റിച്ചുട്ടിയൊന്നും നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് പഴയത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇയറിംഗ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇതും ഞാനെന്തോ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു ഒരു ഇയറിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ക്യാമറ ഓണാണെന്നുള്ള വിശ്വാസത്തിലായിരുന്നു ഞാൻ ബാക്കി ഓർണമെൻറ്റ്സ് ഇട്ടത്. പക്ഷേ അത് കിട്ടിയിട്ടില്ല. അത് ഞാൻ പിന്നെ നോക്കിയപ്പോഴാണ് കാണുന്നത്. എന്തായാലും നമ്മുടെ ദേവസേന തന്നെ സുന്ദരിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഇത് ദേവസേന അല്ലെങ്കിലും സ്വാതിസേനയായിട്ട് നിങ്ങളെല്ലാവരും കാണണം. Because എന്റെ ഫസ്റ്റ് ഇൻസ്പയർ മേക്കപ്പാണ്. പിന്നെ അത്യാവശ്യം ക്യാമറയുടെ വെട്ടവും ലൈറ്റിന്റെ വെട്ടവും ഒക്കെ കൊണ്ട് ഇച്ചിരി സൗന്ദര്യം കൂടിപ്പോയെന്ന് എനിക്ക് സംശയമുണ്ട്. ആരും എന്നെ കല്ലെറിയരുത് എന്ന അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനെന്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം നമ്മുടെ പാവപ്പെട്ടവരുടെ ദേവസേന നിങ്ങളൊന്ന് കണ്ടോളിൻ. ആരും ഇത് കണ്ട് അനുകരിക്കരുത് എന്ന് ഞാൻ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.